പ്രണയിച്ച ആളെ തന്നെ വിവാഹം കഴിക്കുമ്പോൾ അത് ഹറാമിലൂടെ ഉണ്ടായ ബന്ധമല്ലേ, അങ്ങനെ അല്ലെന്ന് പറയുന്നു കേട്ടു, ശരിയാണോ? അങ്ങനെ പറയാൻ പറ്റൂല. ഹറാമിലൂടെയുള്ള ബന്ധമാണെന്ന് പറയാൻ പറ്റൂല. കാരണം നിക്കാഹോട് കൂടെ ബന്ധം ഹലാലായി മാറിയല്ലോ. നിക്കാഹ് വരെയുള്ള സമയങ്ങളിൽ സംസാരങ്ങളും അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ഹറാമായ സംഗതികളും നടന്നിട്ടുണ്ടാകും. അതെല്ലാം ബറക്കത്ത് നഷ്ടപ്പെടുന്ന സംഗതികളാണ്. ഒരു നല്ല വൈവാഹിക ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ മുന്നോടിയായിട്ട് ഒരുപാട് ഹറാമുകൾ സംഭവിക്കുക എന്നുള്ളത് ആ ദാമ്പത്യ ജീവിതത്തെ പിന്നെ ചെറിയ രൂപത്തിലെങ്കിലും അത് ബാധിക്കുന്ന സംഗതിയുമാണ്. അപ്പം അതുകൊണ്ട് അത്തരം അപകടങ്ങളൊക്കെ ഉണ്ടാകുമെന്നല്ലാതെ നിക്കാഹോട് കൂടെ അത് ഹലാലായി മാറി, അതിന് വിഷയമൊന്നുമില്ല. ഓക്കെ, മുമ്പ് നടന്ന ഹറാമുകൾക്ക് രണ്ടുപേർക്കും കുറ്റം കിട്ടും എന്ന് മാത്രം. സ്വപ്നത്തിൽ പാമ്പിനെ കണ്ടാൽ വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് കേട്ടിട്ടുണ്ട്, ശരിയാണോ? അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. സ്വപ്നങ്ങളെല്ലാം ഒരു നിഗമനം മാത്രമാണ്. പാമ്പ് എന്നുള്ളത് ഒരു ശത്രുവിൻ്റെ മേൽ അറിയിക്കുമെന്നൊക്കെ കിതാബുകളിലൊക്കെ സ്വപ്ന വ്യാഖ്യാനത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അത് തന്നെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. പാമ്പ് കടിക്കുന്നത് കണ്ടാൽ ഒരു വ്യാഖ്യാനമാണ്, പാമ്പ് പിന്നെ കൊത്താൻ വരുന്നത് കണ്ടാൽ ഒരു വ്യാഖ്യാനമാണ്, പാമ്പിനെ നമ്മൾ അങ്ങോട്ട് ഉപദ്രവിക്കുന്നത് കണ്ടാൽ മറ്റൊരു വ്യാഖ്യാനമാണ്, പാമ്പിനെ നമ്മൾ കൊല്ലുന്നത് കണ്ടാൽ മറ്റൊരു വ്യാഖ്യാനമാണ്. അങ്ങനെ വ്യത്യസ്ത വ്യാഖ്യാനങ്ങളുണ്ട്. പൊതുവേ പാമ്പ് എന്നുള്ളത് ഒരു ശത്രുവാണ് എന്നാണ്. അടുത്ത ചോദ്യം, അലക്കുമ്പോഴും തുടക്കുമ്പോഴും പാത്രം കഴുകുമ്പോഴൊന്നും നമ്മുടെ ദേഹത്തേക്ക് വെള്ളം ആകാൻ പാടില്ല എന്ന് കേട്ടിട്ടുണ്ടത് ശരിയാണോ എന്ന്? ശരിയല്ല, തെറ്റാണ്. ആകുന്നതിനൊരു വിരോധവുമില്ല. ഇത് കല്യാണത്തിന് പോകുമല്ലോ, ജോലി എടുക്കല്ലേ കേട്ടോ. അടുത്ത ചോദ്യം, സീറ്റിൽ മൂത്രമൊഴിച്ചത് ഉണങ്ങിപ്പോയി, പിന്നെ തുടച്ചെടുക്കാനൊന്നും കാണാനില്ല, മണമോ വാസനയോ നിറമോ രുചിയൊന്നുമില്ല, എന്നാൽ അവിടെ വെള്ളമൊഴിച്ചാൽ മതിയോ എന്നാണ്. വെള്ളമൊഴിച്ചാൽ മതി. ഓക്കെ. അടുത്ത ചോദ്യം, ഭർത്താവിൻ്റെ ആദ്യത്തെ ഭാര്യയിലെ മക്കളെ രണ്ടാമത്തെ ഭാര്യ തൊട്ടാൽ വുളൂ മുറിയുമോ എന്നാണ്. അത് ഞാൻ ഒന്നുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ചോദ്യകർത്താവിന് മനസ്സിലായിട്ടുണ്ടാവും, ശ്രോതാക്കൾക്കും ഗ്രൂപ്പിലുള്ള മറ്റുള്ളവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഉപ്പ രണ്ടാമത് ഒരു പെണ്ണ് കെട്ടിയാൽ ആ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണ് ഉപ്പാൻ്റെ ഭാര്യയാണല്ലോ, അത് എനിക്ക് മഹറമാണ്. ഓക്കെ, എനിക്ക് തൊടാൻ എൻ്റെ തൊട്ട വുളൂ മുറിയൂല. കാരണം എൻ്റെ ഉപ്പയുടെ ഭാര്യമാരെ ആരൊക്കെ ഉണ്ടോ അതൊക്കെ എനിക്ക് മഹറമാണ്. ആ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിലെ മക്കളുണ്ടാവൂലേ, ആ മക്കളെ എനിക്ക് കാണൽ ഹറാമാണ്.
തൊടലും ഹറാമാണ്, എൻ്റെ വുളൂ മുറിയും, ഞങ്ങൾ വലിയ ഒരു ബന്ധവുമില്ല. എന്നാൽ ആ കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിൽ മക്കളുണ്ടെങ്കിൽ അതെൻ്റെ ബാപ്പക്ക് കാണാൻ പറ്റുമോ എന്ന് പറഞ്ഞാൽ ഈ കെട്ടിയ പിന്നെ പെണ്ണിൻ്റെ ഭർത്താവുന്ന ഉപ്പ പിന്നെ ഭർത്താവിന് കാണാൻ പറ്റുമോ? അത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷമാണ് ബാപ്പക്ക് പോലും പുതുതായി കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിലെ മക്കളെ കാണാൻ പറ്റുള്ളൂ. ബാപ്പാൻ്റെ ആദ്യത്തെ മക്കൾക്ക് രണ്ടാമത് കെട്ടിക്കൊണ്ടുവരുന്ന പെണ്ണിലെ മക്കളെ കാണാൻ ഒരു നിലക്കും ഇസ്ലാം അനുവദിക്കുന്നില്ല. ഓക്കെ, അടുത്ത ചോദ്യം, തിലാവത്തിന്റെ സുജൂദിന് പകരം തസ്ബീഹ് ചൊല്ലിയാൽ മതി എന്ന് കേട്ടിട്ടുണ്ട്, അത് ശരിയാണോ? ശരിയാണ്, തസ്ബീഹ് ചൊല്ലിയാൽ മതി. തിലാവത്തിന്റെ സുജൂദോ ശുക്റിന്റെ സുജൂദോ ചെയ്യാൻ അസൗകര്യം നേരിട്ടാൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് നാല് പ്രാവശ്യം ചൊല്ലിയാൽ അത് തിലാവത്തിന്റെ സുജൂദിന് പരിഹാരമാകും. ഓക്കെ.